ഞാൻ ബഹുമാനം കൊണ്ട് ചേട്ടാ എന്നങ്ങ് വിളിച്ചോട്ടെ.
ഓ, അതേ ബഹുമാനം കൊണ്ട് തന്നെ ഞാൻ വല്യേട്ടാന്നും വിളിച്ചോട്ടെ.
അയ്യോ, ചേട്ടന്റെ നാവിൽ നിന്നും ആ വലിയേട്ട എന്നുള്ള സംബോധന എനിക്ക് എത്ര സന്തോഷപ്രദമായ കാര്യമെന്നറിയാം. പിന്നെ വിശ്വനാടകങ്ങളുടെ എല്ലാം അഗാധതയിലേക്ക് ഇറങ്ങിച്ചെന്ന് പഠനം നടത്തിയ ചേട്ടന്റെ നാടകത്തിലൊന്നും തന്നെ അതിന്റെയൊക്കെ പ്രേരണയോ അനുകരണമോ ഉണ്ടായിട്ടില്ലെന്നുള്ളതാണ് ചേട്ടന്റെ നാടകങ്ങൾ കണ്ടിട്ടുള്ള എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് ശരിയാണോ?
എന്ന് ചോദിച്ചാൽ അല്ല, ഈ പറഞ്ഞിടത്തോളം ആകാശയിലേക്കൊന്നും ഞാൻ ഇറങ്ങി ചെന്നിട്ടില്ല. അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ തന്നെ അത് അനുകരിക്കാൻ വേണ്ടിയല്ല, അനുകരിച്ച് പോകാതിരിക്കാൻ വേണ്ടി.
അത് ശരി. ചേട്ടന്റെ നാടകങ്ങളില് അപ്പൊക്കെ അശ്ലീലം ഉണ്ടെന്നൊരു പരാതിയുണ്ട്.
ഓ
ചേട്ടന്റെ നാടകങ്ങൾ മാത്രമേ ഉള്ളൂ, ഞാൻ പറയുന്നതേ അശ്ലീലമെന്നാണ് പലരും പറയുന്നത്. അതെന്തോട്ടെ, ചേട്ടന് ഈ അശ്ലീലത്തിനെ പറ്റി അത് അതിനൊരു നിർവചനം പറയാമോ?
അല്ല, അതായത് നമ്മളിപ്പോ ധരിച്ചു വെച്ചിരിക്കുന്നത് അശ്ലീലം എന്ന് വെച്ചാൽ ലൈംഗിക പരാമർശം ഉൾക്കൊള്ളുന്നതെന്നാണ് അർത്ഥം.
ആ ആ എന്നാണ് എല്ലാവരുടെയും ധാരണ.
യഥാർത്ഥത്തിൽ അശ്ലീലം അതല്ല.
അല്ല
അശ്ലീലം എന്നുള്ള ആ പദത്തിന്റെ യഥാർത്ഥമായ അർത്ഥം അറയ്ക്കുന്നതെന്ന്, ജുഗുപ്സാവഹം എന്ന് പറയും.
അറയ്ക്കുന്നത്. ഉം.
ഉദാഹരണത്തിന് ഞാൻ അരങ്ങത്ത് വെച്ച് കൊള കൊളാന്ന് ഛർദ്ദിച്ചാൽ പ്രേക്ഷകൻ അറച്ചു പോകും.